പ്രിയ പ്രേക്ഷകരെ, ഞാൻ നിൽക്കുന്ന ഈ കൊല്ലം ക്ലോക്ക് ടവറിന്റെ അടുത്താണ്. ഈ ക്ലോക്ക് ടവറിന്റെ സമയം കണ്ടല്ലോ, 3 മണി. ഇപ്പോൾ സമയം 10:50. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല ഈ 3 മണി വെച്ചിരിക്കുന്നത് അറിയാം. ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നോക്കുമ്പോഴാണ് 3 മണി. സമയം എത്രയെന്ന് നോക്കിയേ.
11-ന് 10 മിനിറ്റ്. 11-ന് 10 മിനിറ്റ്.
അപ്പോൾ 10:50ആയി. അപ്പോൾ ഈ ക്ലോക്ക് ടവറിൽ എത്ര കിടക്കുന്ന സമയം?
3 മണി.
3 മണി. ഇവിടെ കൊല്ലം കോർപ്പറേഷന്റെ, കൊല്ലം കോർപ്പറേഷനിൽ വേറെ സമയമാണോ?
അതെ.
അപ്പോൾ നമുക്ക് നാട്ടുകാർക്കെല്ലാം 10:50, കൊല്ലം കോർപ്പറേഷൻ 3 മണിയായി. എന്ത് ഈ ക്ലോക്ക് ടവറിലെ ക്ലോക്ക് ഇങ്ങനെയായി വെച്ച്?
കാശില്ലാത്ത ഒരു പാവപ്പെട്ടവനാണ് ഇവിടെ ഒരു ബസ് കാത്ത് നിൽക്കുന്നതെങ്കിൽ ഇത് നോക്കി നിന്നാൽ, ഇത് മൊത്തം ഇവിടെ നിന്നാലും അയാൾക്കൊരു വണ്ടി കണ്ടുപിടിച്ച് പോകാൻ പറ്റത്തില്ല.
ആ ആ ആ സമയത്തിലല്ലേ 3:10-ന് വരുന്ന വണ്ടി കാത്തു നിന്ന് കഴിഞ്ഞാൽ ഇവിടെ 3-ൽ നിന്ന് അങ്ങോട്ട് നീങ്ങുന്നില്ല.
ഇല്ല, നാളെ നേരം വെളുത്താൽ ഈ 3 മാറുന്നില്ല, മാറുന്നില്ല.
ഈ ക്ലോക്ക് ടവറിൽ 3 മാറത്തില്ല. ഇത് ഞാൻ ചോദിച്ചത്, ഈ കോർപ്പറേഷൻകാർ സമയത്തിന് ഇത് ചെയ്യണ്ടേ?
എന്നതാ അത് ജനങ്ങളുടെ ആവശ്യമാണെന്ന് അവർ കണ്ടെങ്കിലേ അത് ചെയ്യത്തുള്ളൂ.
അവർക്കിതിനൊന്നും സമയമില്ല.
അവർക്ക് സമയമില്ല.
ഇത് ജനം വട്ടം തിരിയും അല്ലേ?
അതെ.
3:30-ക്ക് ബസ് വരുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഈ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ആ 3 ആയുള്ളല്ലോ, ക്ലോക്ക് ടവറിൽ 3 കിടക്കുന്നു, ഇനി അരമണിക്കൂർ ചായ കുടിച്ചിട്ട് വരാൻ നോക്കി തിരിച്ചു വന്നപ്പോഴേക്കും ഈ പറയുന്ന ആളുടെ ബസ് പോയിരിക്കും.
ആ, ഇനി സമയമുണ്ട്, ഒരു ചായ കുടിച്ചിട്ട് വരാൻ പറഞ്ഞ് കുടിച്ചിട്ട്
ക്ലോക്ക് ടവറിലത്തെ ഈ സമയം അവിടെ തന്നെ കാണും അല്ലേ?
അതെ, ഒന്ന് ശരിയായി കിട്ടിയാൽ ജനങ്ങൾക്കൊരു സഹായമായിരിക്കും.
അല്ലേ, ടൈം കറക്റ്റ് ചെയ്യണം അല്ലേ?